നമസ്കാരം. കേരളത്തിലെ ജയിലുകളിലാണ് ഏറ്റവും അധികം സുഖസൗകര്യങ്ങൾ ഉള്ളത് എന്ന് തോന്നുന്നു. ചിക്കനും മട്ടനും മീനും ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ, കൃത്യസമയത്ത് ചികിത്സ. മുമ്പൊക്കെ ജയിൽ ജീവനക്കാരെയാണ് തടവ് പുള്ളികൾ പേടിച്ചിരുന്നതെങ്കിൽ ഇന്ന് തടവ് പുള്ളികളെ പേടിച്ചിട്ടാണ് ജയിൽ ജീവനക്കാർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ജയിൽ മുഴുവൻ സുരക്ഷാ ക്യാമറ നിരീക്ഷണത്തിലായതുകൊണ്ട് തന്നെ മുഖത്ത് നോക്കി അമ്മയ്ക്ക് വിളിച്ചാലും ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കേണ്ട അവസ്ഥയിലാണ് കേരളത്തിലെ ജയിൽ ജീവനക്കാർ. എന്നാൽ പണ്ടത്തെ സ്ഥിതി ഇതായിരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടും സിനിമയിലൂടെയുമൊക്കെ നമുക്കറിയാം. വിദേശ രാജ്യങ്ങളിലെ ജയിലുകളിൽ തടവുകാർ അനുഭവിക്കുന്നത് നരകയാതനയാണെന്നുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ജയിലാണ് എൽ സാൽവഡോർ. ഈ ജയിലിൽ തടവ് പുള്ളികൾ അനുഭവിക്കുന്ന നരകയാതനകളെ സാധൂകരിക്കുന്ന ചില ചിത്രങ്ങൾ ഈയിടെ പുറത്തു വന്നിരുന്നു. സെക്കോട്ട, അതായത് Centre for the Confinement of Terrorism എന്നറിയപ്പെടുന്ന ടെക്കോലൂക്ക എന്ന ഈ വലിയ ജയിലിൽ ഏകദേശം നാൽപ്പതിനായിരത്തിലധികം തടവുകാരെ പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളാണുള്ളത്. ഈ ജയിലിലെ തടവുകാരെ സുരക്ഷാ ജയിലിലേക്ക് മാറ്റിയതിൻ്റെ ദൃശ്യങ്ങൾ അടുത്ത കാലത്ത് സാൽവദോർ സർക്കാർ പുറത്തുവിട്ടിരുന്നു. ശരീരത്തിൽ പച്ച കുത്തിയതും തലമുണ്ഡനം ചെയ്തതുമായുള്ള തടവുകാരാണ് പുറത്തു വന്ന ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. തല കുനിച്ച് കൈവിലങ്ങിട്ട് കൈകൾ പിന്നിലേക്കാക്കി നിൽക്കുന്ന തരത്തിലായിരുന്നു തടവുകാർ. ഈ ജയിലിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ഒരൊറ്റ തടവുകാരനെ പോലും ഇതുവരെ മോചിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുറത്തു വന്ന മറ്റൊരു ചിത്രത്തിൽ അർദ്ധനഗ്നരായ തടവുകാർ ആയുധധാരികളായ സുരക്ഷാ ജീവനക്കാരുടെ നിരീക്ഷണത്തിൽ നിൽക്കുന്നതായാണ് കാണുന്നത്. ഈ ചിത്രങ്ങളിൽ തടവുകാരുടെ തല സുരക്ഷാ ജീവനക്കാരൻ ബലമായി കുനിച്ചു പിടിച്ചിട്ടുമുണ്ട്. മറ്റൊരു ചിത്രം തടവുകാർ തലയിൽ കൈവച്ച് സെല്ലിനുള്ളിലെ നിലത്തിരിക്കുന്നതും സുരക്ഷാ ജീവനക്കാർ അവരുടെ എണ്ണം എടുക്കുന്നതുമാണ്. എൽ സാൽവദോറിലെ വിവിധ ജയിലുകളിൽ നിന്ന് ഇരുപതിനായിരത്തിലേറെ തടവുകാരെ അടുത്തയിടെ മെഗാ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഈ കുറ്റവാളികളിൽ കൂടുതൽ പേരും അമേരിക്കയിലെ ഏറ്റവും വലിയ മാഫിയ സംഘങ്ങളായ എം തേർട്ടീൻ, ബാരിയോ എയ്റ്റീൻ എന്നിവയിൽപ്പെട്ടവരാണ്. തടവ് പുള്ളികൾ പരസ്പരം സംഘർഷമുണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രമോ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളോ സെല്ലിനുള്ളിൽ ഇല്ല. ഭക്ഷണം വിളമ്പുന്നത് നിലത്താണ്. ആ നിലത്ത് നിന്ന് കൈകൊണ്ടാണ് ഇവർ ഭക്ഷണം വാരി കഴിക്കേണ്ടത്. ഈ തടവുകാർക്കാകട്ടെ ഒരു ദിവസം വെറും മുപ്പത് മിനിറ്റ് മാത്രമേ സെല്ലുകൾക്ക് പുറത്ത് ചെലവഴിക്കാനുള്ള അനുവാദമുള്ളൂ. നോക്കൂ, എന്തൊരു ഭീകരമായ അവസ്ഥയാണെന്ന്. ഇത് കേരളത്തിലാണെങ്കിലോ മനുഷ്യാവകാശ ലംഘനമായി, മനുഷ്യാവകാശ പ്രവർത്തകരായി, മനുഷ്യാവകാശ കമ്മീഷനായി, എന്തെല്ലാം പുകിലുകളായി. ഇവിടെ തടവ് പുള്ളികൾ ഗൾഫിൽ പോകുന്നത് പോലെയാണ് ജയിലിൽ പോകുന്നത്. നല്ല ഭക്ഷണം, ചികിത്സ, ഉറങ്ങാൻ സ്ഥലം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ജോലി ചെയ്താൽ തുച്ഛമായിട്ടുള്ളതാണെങ്കിലും കൂലിയുമുണ്ട്. ജയിലിനകത്ത് പത്ത് പൈസയുടെ ചെലവില്ല. പുറത്താണ് ജീവിക്കുന്നതെങ്കിൽ മദ്യം, തൊട്ടുനക്കാൻ എന്തെങ്കിലും വേണം, സിഗരറ്റ്, അത് കത്തിക്കാനുള്ള തീപ്പെട്ടി, ഡ്രസ്സ്, അത് കഴുകാനുള്ള വാഷിംഗ് പൗഡർ, അത്യാവശ്യം നല്ല ചെരുപ്പ്, ഇതിനെല്ലാം പുറമെ വാഹനവും കൊണ്ട് പുറത്തിറങ്ങിയാൽ പിഴ വേറെയും കിട്ടും. ജയിലിലാണെങ്കിലോ പനിയോ തലവേദനയോ ഏഴ് അയലത്ത് കൂടിയെങ്ങാനും പോയാൽ ഒന്ന് പറഞ്ഞാൽ മതി, ആംബുലൻസിൽ കയറ്റി നേരെ ആശുപത്രിയിലെത്തിക്കും. സകല ചെലവും സർക്കാർ വക. പിന്നെ ഗൾഫുകാരൻ അവധിക്ക് വരുന്നത് പോലെ ഇടയ്ക്കിടെ പരോളിലും പോകാം.
ആരുടെയെങ്കിലും മാല പിടിച്ചു പറിക്കുകയോ ആരെങ്കിലും തല്ലിക്കൊല്ലുകയോ ചെയ്താലോ കരമൊടുക്കിയ രണ്ട് രസീതും പതിനയ്യായിരം രൂപയും ഉണ്ടെങ്കിൽ പുഷ്പം പോലെ ജാമ്യം നേടി പുറത്തു വരാം. അങ്ങനെയുള്ള നമ്മുടെ രാജ്യത്ത് കൊള്ളയും കൊലയും പിടിച്ചുപറിയും പീഡനങ്ങളും വർദ്ധിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.